ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ കാലത്തും എല്ലാവരെയും ഒന്നുപോലെ പറ്റിക്കാൻ പറ്റില്ല. കുറച്ചു കാലത്തേക്ക് കുറച്ചു പേരെ മാത്രമേ പറ്റിക്കാൻ പറ്റൂ. പലപ്പോഴും ആ പറ്റിക്കൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരെ പിന്നാർക്കും പറ്റിക്കാൻ പറ്റില്ല. കാരണം ഒരു പാമ്പിന്റെ പൊത്തിൽ നിന്ന് ഒരു തവണയെ ബുദ്ധിമാന് കൊത്തു കിട്ടാൻ പാടുള്ളൂ എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ഇപ്പോൾ വഖഫ് ബോർഡിന്റെ കൊള്ളയടി ഏതാണ്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി അവരുടെ ഗുണ്ടായിസം ഈ കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാകില്ല എന്ന് പറഞ്ഞ് VHP മുന്നോട്ട് വന്നിട്ടുമുണ്ട്. വഖഫ് ബോർഡിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇപ്പോൾ VHP ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേന്ദ്ര ജെയിൻ. വഖഫിന്റെ ഗുണ്ടായിസം ഇനി നടക്കില്ലെന്നും സമൂഹത്തെ കൊള്ളയടിക്കുന്നതിന് വഖഫ് ഭരണഘടനയെ മറയാക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. തിരുപ്പതി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം പൊട്ടിത്തെറിച്ച പ്രതികരണം നടത്തിയത്. വയനാട് ദുരന്തത്തിൽ VHPയും RSSും നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങളും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പരാമർശിച്ചു. വയനാട്ടിൽ വിശ്വ ഹിന്ദു പരിഷത്തും RSSും സേവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. വയനാട്ടിൽ വഖഫ് ബോർഡ് എന്ത് സേവാ പ്രവർത്തനം ചെയ്തു എന്ന് അദ്ദേഹം ചോദിച്ചു. വഖഫിന്റെ പേരിൽ വൻ കൊള്ളയാണ് രാജ്യത്ത് നടക്കുന്നത്. സമൂഹത്തെ കൊള്ളയടിക്കുന്നതിന് വഖഫ് ഭരണഘടനയെ മറയാക്കുകയാണ്. ഡൽഹി 6 ക്ഷേത്രങ്ങളിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു. വഖഫിന്റെ ഗുണ്ടായിസം ഇനി നടക്കില്ലെന്നും ശക്തമായ പ്രതിരോധം തീർക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ക്ഷേത്രങ്ങളുടെ ഭരണപരിപാലന ചുമതല വിശ്വാസികൾക്ക് കൈമാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ക്ഷേത്രങ്ങളുടെ പണം പലപ്പോഴും ഹിന്ദു വിരുദ്ധരിലാണ് എത്തുന്നത്. ഇനി ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ക്ഷേത്രങ്ങളുടെ വിമോചനത്തിനായി വൻ പ്രക്ഷോഭത്തിന് വിശ്വ ഹിന്ദു പരിഷത്ത് തയ്യാറെടുക്കുകയാണെന്നും എല്ലാ സംസ്ഥാനങ്ങളിലും പ്രത്യേക ധർണ നടത്തുമെന്നും സുരേന്ദ്ര ജെയിൻ അറിയിച്ചു. ഈ വിഷയത്തിൽ കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഏതാണ്ട് വെളിവുള്ളവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ഒരുമിച്ച് നിന്ന് ഈ അനീതിക്കെതിരെ, ഭരണഘടനാ വിരുദ്ധമായ ഈ ഒരു കൊള്ളയ്ക്കെതിരെ പോരാടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ചിരിക്കുകയാണ് ഇപ്പോൾ സീറോ മലബാർ സഭ. വഖഫ് നിയമത്തിലെ മനുഷ്യത്വഹീനവും നീതിക്ക് നിരക്കാത്തതുമായ അവകാശവാദങ്ങൾ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി പരിശോധിക്കണമെന്ന് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ആവശ്യപ്പെട്ടു. 1995 വഖഫ് നിയമം ഭരണഘടനാ തത്വങ്ങൾക്ക് അനുസൃതമായി ഭേദഗതി ചെയ്യാനുള്ള നിർദ്ദേശങ്ങളും സമർപ്പിക്കണമെന്ന് അദ്ദേഹം കത്തിലൂടെ ആവശ്യപ്പെട്ടു. ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ലോക്സഭാ സെക്രട്ടേറിയറ്റിനാണ് കത്തയച്ചത്. ഏത് ഭൂമിയിലും അവകാശവാദം ഉന്നയിക്കുന്ന വഖഫ് നിയമം ഭേദഗതി ചെയ്യേണ്ടതാണ് എന്ന് ആർച്ച് ബിഷപ്പ് കത്തിലൂടെ ചൂണ്ടിക്കാണിച്ചു. എറണാകുളം ജില്ലയിലെ ചേറായി, മുനമ്പം പ്രദേശങ്ങളിലുള്ള ക്രൈസ്തവർ തലമുറകളായി താമസിച്ചു വരുന്ന ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നു. 600ഓളം നിർധനരായ മത്സ്യത്തൊഴിലാളികളായ കുടുംബങ്ങളാണ് ഇന്ന് വഖഫിന്റെ ഭീഷണി നേരിടുന്നത്.
അതോടൊപ്പം ഇടവകപ്പള്ളിയും കോൺവെന്റും ഉൾപ്പെടെ ഒഴിപ്പിക്കൽ ഭീഷണിയിലാണ്. രാജ്യത്തെമ്പാടും വഖഫ് ബോർഡിന്റെ അവകാശവാദം കാരണം ഭീഷണി നേരിടുന്ന ജനങ്ങളെ പരിഗണിച്ച് അന്വേഷണം നടത്തണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. വഖഫ് ഭേദഗതി ബിൽ സംയുക്തമായ പാർലമെന്ററി സമിതിയുടെ പരിഗണനയിൽ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കേരളത്തിലെ കൊച്ചി മുനമ്പം പ്രദേശത്തെ ജനങ്ങൾക്ക് വഖഫ് നിയമങ്ങളുടെ പേരിൽ നീതി നിഷേധിക്കപ്പെടുന്നത് തികച്ചും മനുഷ്യത്വരഹിതമാണ് എന്ന് KCYM സംസ്ഥാന സമിതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഏറ്റവും കൂടുതൽ ഇവരുടെ ഈ കൊള്ളയടിക്കും ഭീഷണിക്കും വശംവദരായി പോകുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്. യാതൊരു തെളിവുമില്ലാതെ ഏത് പ്രോപ്പർട്ടിയിന്മേലും ഇത് ഞങ്ങളുടേതാണ് എന്ന അവകാശവാദം ഉന്നയിക്കാനുള്ള അൺലിമിറ്റഡ് അവകാശങ്ങൾ വഖഫ് ബോർഡിന് നൽകിയ കോൺഗ്രസ് സർക്കാരിനെ ഇനിയും വിചാരണ ചെയ്യേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്. വഖഫ് നിയമത്തിലെ അന്യായമായ അവകാശവാദങ്ങൾ സംയുക്ത പാർലമെന്ററി സമിതി പരിശോധിക്കണമെന്നാണ് KCBC ആവശ്യപ്പെടുന്നത്. വഖഫ് നിയമത്തിലെ വ്യവസ്ഥകൾ സമഗ്രമായി അവലോകനം ചെയ്യണമെന്നും വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നതിനോ റദ്ദാക്കുന്നതിനോ പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് KCBC അധ്യക്ഷൻ കർദിനാൾ മാർ ക്ലീമിസ് കത്തോലിക്ക ബാവ ലോക്സഭാ സെക്രട്ടേറിയറ്റിന് കത്തയച്ചത്. എറണാകുളം ജില്ലയിലെ മുനമ്പം കടലോരത്ത് താമസിക്കുന്ന 600-ലധികം കുടുംബങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് കത്ത് തുടങ്ങുന്നത് തന്നെ. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ ബില്ലിനെ പിന്തുണച്ചാണ് KCBC രംഗത്തെത്തിയിരിക്കുന്നത്. 2022 മുതൽ വഖഫ് ബോർഡിന്റെ അന്യായമായ അവകാശവാദങ്ങൾ കാരണം വലിയ ദുരന്തം അനിശ്ചിതത്വവും സഹിക്കുന്ന ഈ കുടുംബങ്ങൾക്ക് വഖഫ് നിയമം നടപ്പിലാക്കുന്നത് ഗണ്യമായ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഭൂമി നിയമപരമായി വാങ്ങുകയും വികസിപ്പിക്കുകയും ചെയ്ത വലിയൊരു ശതമാനം പൗരന്മാർക്കെതിരായ വഖഫ് ബോർഡിന്റെ അവകാശവാദങ്ങൾ ആശങ്കാജനകമാണ്. ഇത് അന്യായവും ഭരണഘടനാ വിരുദ്ധവും നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ വ്യക്തമായ ലംഘനമാണെന്നും KCBC കത്തിൽ ചൂണ്ടിക്കാണിച്ചു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഉടനടി നിർണായകമായ നടപടി സ്വീകരിക്കണമെന്നും ഇന്ത്യൻ പൗരന്മാരുടെ നിയമാനുസൃതമായ സ്വത്തുക്കൾക്ക് മേലുള്ള ഇത്തരം അവകാശവാദങ്ങൾ ഭാവിയിൽ ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നും കമ്മീഷനോട് അഭ്യർത്ഥിക്കുന്നു. ഈ സാഹചര്യത്തിലേക്ക് തങ്ങളെ നയിച്ച വഖഫ് നിയമത്തിലെ വ്യവസ്ഥകൾ കമ്മീഷൻ സമഗ്രമായി അവലോകനം ചെയ്യണമെന്നും ഭാവിയിൽ ഇന്ത്യയിലുടനീളം സമാനമായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നതിനോ റദ്ദാക്കുന്നതിനോ പരിഗണിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു എന്നാണ് മാർ ക്ലീമീസ് ബാബ കത്തിൽ പറയുന്നത്. വഖഫ് നിയമത്തിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി KCBC പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്. പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: മുനമ്പം ഇനി ആവർത്തിക്കരുത്. മുനമ്പം ചേറായി ഭാഗത്തെ നിർധനരായ ജനങ്ങൾ 1.5 നൂറ്റാണ്ടിലേറെ കാലമായി ജീവിച്ചു പോകുന്നതും അപ്രകാരമായിരുന്നിട്ടും ഒരിക്കൽ കൂടിയ വില കൊടുത്ത് വാങ്ങേണ്ടി വന്നതുമായ ഭൂമി വഖഫ് നിയമത്തിന്റെ മറവിൽ കൈവശപ്പെടുത്താനുള്ള വഖഫ് ബോർഡിന്റെ ഇപ്പോഴത്തെ നീക്കം കടുത്ത അനീതിയാണ്.
അന്നത്തെ ആ പ്രദേശത്തെ ഭൂമി വിലയുടെ 2.5 മടങ്ങ് അധികം വിലയിട്ട് 1989 മുതൽ 1993 വരെയുള്ള കാലഘട്ടത്തിൽ ഈ ഭൂമി വിൽപ്പന നടത്തിയ ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് സമ്പാദിച്ച പണത്തിനോ പ്രസ്തുത പണം ഉപയോഗിച്ച് എവിടെയെങ്കിലും ഭൂമി സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭൂമിക്കോ ആണ് വഖഫ് ബോർഡ് യഥാർത്ഥത്തിൽ അവകാശവാദം ഉന്നയിക്കേണ്ടത് എന്ന ജനങ്ങളുടെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. 1.5 നൂറ്റാണ്ടായി അതേ ഭൂമിയിൽ ജീവിച്ചു പോരുന്ന ഒരു ജനതയ്ക്കെതിരെയും രാജ്യത്തിന്റെ നിയമപ്രകാരം നടന്ന ഒരു ക്രയവിക്രയത്തിനെതിരെയും വർഷങ്ങൾക്ക് ശേഷം ദുരൂഹമായ രീതിയിൽ അവകാശവാദം ഉന്നയിക്കുന്നത് അന്യായമാണ്. മുനമ്പത്തെ ജനങ്ങളുടെ അവസ്ഥ കേരള മനസാക്ഷിയെ ഉണർത്തേണ്ടതാണ്. കേരള സർക്കാരിന്റെ നിഷ്ക്രിയാവസ്ഥയും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കാൻ അടിയന്തിരമായി നയരൂപീകരണം നടത്തിയ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് നിലവിലെ വഖഫ് നിയമത്തിലെ ചില വകുപ്പുകളാൽ വേട്ടയാടപ്പെടുന്ന മുനമ്പം നിവാസികളെ കണ്ടില്ലെന്ന് നടിക്കുന്നു? എന്തുകൊണ്ടാണ് അവിടെ നടക്കുന്ന നീതി നിഷേധങ്ങളിൽ ഇടപെടാൻ മടി കാണിക്കുന്നത്? മുസ്ലിം മതസമൂഹത്തോട് ബന്ധപ്പെട്ട ഒരു സംവിധാനം ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഇത്തരത്തിൽ അസ്വസ്ഥപ്പെടുത്തുന്നതിലൂടെ എന്ത് നേട്ടമാണ് ഉണ്ടാക്കുന്നത്? തങ്ങളുടെ സമുദായക്കാർ ആരും ആ പ്രദേശത്തില്ല എന്നുള്ളതിനാലാണോ യാതൊരു സാമൂഹ്യ നീതി ബോധവും കൂടാതെ മതസ്പർദ്ധയ്ക്ക് പോലും കാരണമാകുന്ന തരത്തിലുള്ള പെരുമാറ്റം ചിലരിൽ നിന്നും ഉണ്ടാകുന്നത്? വഴിമുട്ടിയ പാവപ്പെട്ട ജനതയുടെ നിലവിളിക്കും കണ്ണീരിനും ഈ പരിഷ്കൃത സമൂഹത്തിൽ ഒരു വിലയുമില്ലേ? ബഹുസ്വരതയ്ക്ക് ഗൗരവതരമായ ഭീഷണികൾ സൃഷ്ടിക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് തടയിടാൻ മുസ്ലിം സമുദായത്തിലെ ബഹുമാന്യരായ ആത്മീയ സമുദായ നേതാക്കൾക്ക് സാധിക്കുകയില്ലേ? നിലവിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതിയെ കുറിച്ച് മുസ്ലിം സംഘടനകൾ ഉന്നയിക്കുന്ന പരാതികളും പരിഭവങ്ങളും ഗവൺമെന്റ് ഗൗരവപൂർവ്വം കാണിക്കേണ്ടതാണ്, ഗൗരവപൂർവ്വം പരിഗണിക്കേണ്ടത് തന്നെയാണ്. മതങ്ങൾക്കുള്ള ഭരണഘടനാനുസൃതമായ അവകാശങ്ങളുടെ നിഷേധം ഇവിടെ സംഭവിക്കാൻ പാടില്ല. അതേസമയം തന്നെ മുനമ്പം ചേറായി ഭാഗത്ത് സംഭവിക്കുന്നത് പോലുള്ള നീക്കങ്ങൾ രാജ്യത്തൊരിടത്തും ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതുമുണ്ട്. പൊതുജന ജീവിതത്തെ ദുസ്സഹമാക്കുന്ന, പൗരന്മാരുടെ മൗലികാവകാശങ്ങളെ വെല്ലുവിളിക്കുന്ന, മാനുഷിക പരിഗണനയ്ക്ക് പോലും പ്രാധാന്യം നൽകാത്ത സംവിധാനങ്ങൾ ഏത് നിയമത്തിന്റെ പേരിലായാലും തിരുത്തപ്പെടണം. മുനമ്പത്തിപ്പോൾ ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധിക്ക് സമാനമായ നീക്കങ്ങൾ ഇനി ഒരിക്കലും ഇന്ത്യയിൽ എവിടെയും ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. പൊതുജനത്തിന്റെ സ്വത്തിനും മൗലികാവകാശങ്ങൾക്കും രാജ്യത്തിന്റെ മതേതരത്വത്തിനും വെല്ലുവിളിയായി മാറിയേക്കാവുന്ന ചട്ടങ്ങളും നിയമങ്ങളും നീക്കം ചെയ്ത് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആശങ്കകൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയേ തീരൂ. ഇനി ഒരിടത്തും മുനമ്പം ആവർത്തിക്കരുത്. ഇതാണ് കത്തിന്റെ പൂർണ്ണരൂപം. ഇനിയെങ്കിലും ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോഴെങ്കിലും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വെളിവുണ്ടാകണം. ഇവർ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ ശ്രമിക്കുന്നത്. നന്ദി.